ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. പി എസ് സി എക്സാമിനായി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ സർക്കാർ ജോലി എന്നത് ഇനി നിങ്ങളുടെ സ്വപ്നം മാത്രമാവില്ല. നന്നായി പഠിച്ചാൽ നമുക്ക് നല്ല റാങ്കോട് കൂടി തന്നെ വിജയിക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? അപ്പോൾ അതിനായി നിങ്ങൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ കണ്ടന്റ്സും അതുപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം, അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറേ എക്സാംസ് വരാനിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഈ എക്സാമിനായെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. സോ ഡീപ്പായിട്ടുള്ള പഠനം തന്നെ നമുക്ക് അത്യാവശ്യമാണ്. ഡീപ്പായിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റഡി പ്ലാൻ വേണം. സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായും ചിട്ടയോടും കൂടി പഠിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ C P O woman C P O, അതുപോലെ fireman fire woman, civil excise officer എന്നീ പരീക്ഷയ്ക്കായുള്ള എൺപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഓൺഗോയിങ് ആണ്. ഫെബ്രുവരി പത്ത് മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ മുപ്പതിനാണ് അവസാനിക്കുക. അയ്യോ, ഇനി ടൈം കഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡേ വൺ മുതലുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കായുള്ള നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ മാർച്ച് ഇരുപത്തിനാല് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനിലെല്ലാം ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെറിയൊരു പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. അതായത് ആറ് മാസത്തേക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ മാത്രമല്ല ഓപ്പണായി ലഭിക്കുന്നത്, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ കണ്ടന്റ്സും നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കുന്നതായിരിക്കും. അതായത് L P U P level seventh, tenth, twelfth, അതുപോലെ ഡിഗ്രി ലെവൽ എന്നീ ലെവലുകളെല്ലാം നിങ്ങൾക്ക് ഒരുപോലെ അൺലോക്ക് ആവുന്നതാണ്. അതുപോലെ S C R T chapters ഉൾപ്പെടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിഷു ഓഫർ പ്രമാണിച്ച് ആറ് മാസത്തോടൊപ്പം ആറ് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകിക്കേണ്ട, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. Eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് നിങ്ങൾ വിഷു ഓഫർ എന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആറ് മാസത്തോടൊപ്പം ആറ് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിജയത്തിന്റെയും നല്ലൊരു വിഷുക്കാലം തന്നെ നേരുന്നു. Thank you.